കർത്താവേ, നീ എന്നെ എത്രമാത്രം സ്നേഹിച്ചെന്ന് ഞാൻ അറിയുന്നു. ഈ ഭൂമിയിൽ ഒരാൾക്കും എന്നെ അത്ര കണ്ട് സ്നേഹിക്കാൻ പറ്റില്ല, അത്ര കൊണ്ട് എന്നെ മനസ്സിലാക്കാനും പറ്റില്ല. ഈ ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റാവുന്നതിനപ്പുറമായി നീ എന്നെ മനസ്സിലാക്കി. ഈ ലോകത്തിന് എന്നെ സ്നേഹിക്കാൻ പറ്റാവുന്നതിനപ്പുറം നീ എന്നെ സ്നേഹിച്ചു, നീ എന്നെ ചേർത്ത് പിടിച്ചു, നീ എന്നെ കരുതി, നീ എന്നെ പരിപാലിച്ചു. കർത്താവേ, നിന്റെ കരുതലിന്, നിന്റെ പരിപാലനയ്ക്ക്, നിന്റെ സ്നേഹത്തിന്, നിന്റെ കാരുണ്യത്തിന്, നിന്റെ ദയയ്ക്ക്, നിന്റെ നന്മയ്ക്ക് ഈശോയേ നിമിഷം നന്ദി പറയുന്നു. നമ്മുടെ കൂട്ടായ്മയിൽ രോഗികളായിരിക്കുന്ന എല്ലാ മക്കളെയും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. പലവിധ രോഗങ്ങൾ മൂലം വേദനിക്കുന്നവർ ഇതിനകത്തുണ്ട്. പല രോഗങ്ങൾ മൂലം അസ്വസ്ഥപ്പെടുന്നവരുണ്ട്. രോഗം വന്നതുകൊണ്ടൊന്ന് ചികിത്സിക്കാൻ പോലും പറ്റാതെ വേദനിക്കുന്നവർ ഇതിനകത്തുണ്ട്. എല്ലാവരെയും കർത്താവിൻ്റെ കരുണയിൽ സമർപ്പിച്ച് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുണ്ടോ? ആ രോഗങ്ങളെ കർത്താവിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ചെറുതോ വലുതോ ആകട്ടെ, എല്ലാ രോഗങ്ങളും ഈശോയ്ക്ക് എടുത്തു മാറ്റാൻ പറ്റും. കർത്താവിനെ സുഖപ്പെടുത്താൻ പറ്റാത്തൊരു രോഗവും നമ്മുടെ ജീവിതത്തിലില്ല. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഈ നിമിഷ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ നിമിഷങ്ങളിൽ നമ്മൾ കടന്നു പോകുന്ന പല രോഗങ്ങളെയും തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ സമർപ്പിച്ച് ആ രോഗങ്ങൾക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങളുടേതായ രോഗങ്ങളാണെങ്കിൽ ആ അവസ്ഥകളെ സമർപ്പിക്കുക. മറ്റു രോഗാവസ്ഥകൾ പറയുമ്പോൾ അനേകർ ആ രോഗങ്ങളുടെ നടുവിൽ വേദനിക്കുന്നവരുണ്ട്. നമ്മുടെ തന്നെ കൂട്ടായ്മയിൽ പലവിധ രോഗങ്ങൾ മൂലം വേദനിക്കുന്നവരുണ്ട്. ക്യാൻസറുകൾ മൂലം വേദനിക്കുന്നവർ, മാറാ രോഗങ്ങൾ മൂലം വേദനിക്കുന്നവർ, മാരക രോഗം മൂലം വേദനിക്കുന്നവരൊക്കെ നമ്മുടെ കൂട്ടായ്മയിലുണ്ട്. അവരെല്ലാവരെയും കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് നിമിഷം സമർപ്പിക്കാം. മറ്റേതെങ്കിലുമൊക്കെ രോഗങ്ങൾ മൂലം വേദനിക്കുന്ന മക്കളാണോ നിങ്ങൾ? നിങ്ങളുടെ രോഗാവസ്ഥകളെ ഈശോയുടെ മുമ്പിൽ ഇറക്കി വെച്ചേ. കർത്താവെ, നിന്റെ പരിശുദ്ധ രക്തം എൻ്റെ ഈ രോഗങ്ങളിലേക്ക്, രോഗബാധിതമായ മേഖലകളിലേക്ക് പമ്പ് ചെയ്യാൻ പറ. യേശുവിൻ്റെ രക്തം പമ്പ് ചെയ്യട്ടെ. ആ തിരുരക്തത്താലുള്ള സൗഖ്യം ഇപ്പോൾ സംഭവിക്കട്ടെ. രോഗത്തിൻ്റെ സ്വാധീനം മൂലം നിരാശയിൽ കഴിയുന്ന മക്കളുണ്ടാകാം, വല്ലാതെ ഭയപ്പെട്ട് കഴിയുന്ന മക്കളുണ്ടാകാം, മരണഭയമുള്ള മക്കളുണ്ടാകാം, രോഗം വന്നതോട് ദൈവത്തെ തള്ളിപ്പറയുന്ന മക്കളുണ്ടാകാം, രോഗം സഹിക്കാനുള്ള സഹനശക്തിയില്ലാത്ത മക്കളുണ്ടാകാം. എല്ലാം നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ സ്നേഹം സൗഖ്യമായിട്ട് ഈ മക്കളിലേക്ക് ഇപ്പോൾ ഒഴുകിയിറങ്ങാൻ പ്രാർത്ഥിക്കാം.
മക്കളെ, നിങ്ങളുടെ രോഗാവസ്ഥകളെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. ആ രോഗങ്ങളിലേക്ക് കർത്താവിൻ്റെ വലിയ കരുണ ഒഴുകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. തമ്പുരാൻ നമ്മളെ സുഖപ്പെടുത്തട്ടെ. നമുക്ക് നമ്മുടേതായ വേദനകളും നമ്മുടേതായ രോഗങ്ങളും വല്ലാതെ നമ്മളെ അലട്ടുന്നുണ്ട്. അവസ്ഥകളിലേക്കെല്ലാം യേശുവിൻ്റെ രക്തം ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, നിന്റെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. യേശുവേ, നിന്റെ തിരിച്ചോരയാൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവ് നൽകിയ സൗഖ്യത്തിന് വിടുതലൊക്കെ നന്ദി പറയാം. നന്ദിയോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.